ഒട്ടും വൃത്തിയും ശുചിത്വവും പാലിക്കുന്നില്ല, ദിയ കൃഷ്ണയ്ക്കെതിരെ വൻ വിമർശനം, ഒടുവിൽ വിശദീകരണം. മോഡേൺ വസ്ത്രങ്ങളുടെ സ്ഥാപനമായി തുടങ്ങി പിന്നീട് ഇമിറ്റേഷൻ ആഭരണങ്ങളുടെ വലിയ ശേഖരമുള്ള ഓബൈ ഓസി എന്ന സ്ഥാപനമായി വളർന്ന ദിയ കൃഷ്ണ അടുത്തിടെ സ്ഥാപനത്തിലേക്കെത്തിച്ച പട്ടുസാരികളുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട വീഡിയോയെ തുടർന്ന് വിമർശനങ്ങളിൽ. മൂന്ന് ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സുള്ള ഓബൈ ഓസിയുടെ ഓൺലൈൻ വിൽപ്പന കൂടാതെ തിരുവനന്തപുരത്ത് ഒരു ഫിസിക്കൽ സ്റ്റോറുമുണ്ട്. ദിയയും ഭർത്താവ് അശ്വിനും ചേർന്ന് സോഷ്യൽ മീഡിയ വഴി പ്രമോഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി പുതിയ സാരികളുടെ ഫോട്ടോഷൂട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തതാണ് വിവാദമായത്. വീഡിയോയിൽ വിൽപ്പനയ്ക്കുള്ള സാരികൾ വീടിന്റെ മുകളിലത്തെ ബാൽക്കണി ഏരിയയിലെ തറയിൽ നിരത്തിയിട്ടാണ് ദിയ ഫോട്ടോ എടുക്കുന്നത്. ഇത് കസ്റ്റമേഴ്സിന് നൽകാനുള്ള സാരികൾ തറയിലിട്ട് ഫോട്ടോ എടുത്തത് വൃത്തിഹീനമാണെന്നും ഹൈജീൻ കുറവാണെന്നും പറഞ്ഞ് നിരവധി പേരാണ് വിമർശനമുന്നയിച്ചത്. കാർപ്പറ്റ് വിരിക്കാതെ തറയിലിട്ട സാരികൾ കസ്റ്റമേഴ്സിന് നൽകുമ്പോൾ ശുചിത്വം നഷ്ടപ്പെടുന്നുവെന്ന് കമന്റുകൾ വന്നു. വിമർശനങ്ങളെ തുടർന്ന് ദിയ കൃഷ്ണ വിശദീകരണവുമായി എത്തി. ഫോട്ടോഗ്രഫിക്കായി സാരികൾ തറയിൽ വെക്കുന്നതിന് മുൻപ് ആ സ്ഥലം അണുവിമുക്തമാക്കാറുണ്ടെന്നും അതിനാൽ വൃത്തിയില്ലെന്ന് പറയാനാവില്ലെന്നുമായിരുന്നു ദിയയുടെ മറുപടി. എന്നാൽ തറ തുടച്ചാലും എല്ലാവരും നടക്കുന്ന സ്ഥലത്ത് വിരിയില്ലാതെ സാരിയിട്ട് ഫോട്ടോ എടുക്കുന്നത് ഉപഭോക്താക്കളെ ബഹുമാനിക്കാത്തതിന് തുല്യമാണെന്നായിരുന്നു വിമർശകരുടെ പ്രതികരണം. ഇത്രയും വലിയൊരു സംരംഭം നടത്തുമ്പോൾ ശുചിത്വ കാര്യങ്ങളിൽ ദിയ കാണിക്കുന്ന അശ്രദ്ധ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. നിലവിൽ ഓബൈ ഓസിക്കായി പുതിയൊരു സ്ഥലം വാടകയ്ക്കെടുത്ത് സ്റ്റോർ ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ് ദിയ കൃഷ്ണ.